അപൂർവമായി മാത്രം കാണപ്പെടുന്ന രുദ്രാക്ഷമാണ് പതിമൂന്ന് മുഖ രുദ്രാക്ഷം. പതിമൂന്ന് മുഖ രുദ്രാക്ഷം ഭഗവാൻ ഇന്ദ്രനും ഭഗവാൻ കാമദേവനുമാണ് ഭരിക്കുന്നത്. ധരിക്കുന്നവന്റെ ലൗകിക ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. ധരിക്കുന്നയാൾക്ക് വശീകരണ ആകർഷണ ശക്തി നൽകുകയും ദൈവിക കരിഷ്മയും അപാരമായ ശക്തിയും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. സിദ്ധികളെ ഉണർത്തുകയും കുണ്ടലിനി ഊർജ്ജം ഉയർത്തുകയും ചെയ്യുന്നു. കാമദേവൻ അനുഗ്രഹിച്ച ഈ രുദ്രാക്ഷം ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനും അതിന്റെ ആകർഷകമായ ഗുണങ്ങളാൽ ആളുകളുടെ ലൈംഗികാഭിലാഷം നിറവേറ്റാനുള്ള കഴിവ് നേടാൻ സഹായിക്കുന്നതിന് പേരുകേട്ടതാണ് ഈ രുദ്രാക്ഷം. അനുയോജ്യമായ ജീവിതപങ്കാളിയെ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ രുദ്രാക്ഷം ധരിക്കാം. ദാമ്പത്യജീവിതം വർദ്ധിപ്പിക്കുകയും ആകർഷണവും ആകർഷണീയതയും നൽകുകയും വ്യക്തിജീവിതം മെച്ചപ്പെടുത്താൻ ഈ രുദ്രാക്ഷം ധരിക്കുന്ന ആളെ സഹായിക്കുന്നു. രസതന്ത്രം, ഗവേഷണം, വൈദ്യം തുടങ്ങിയ മേഖലകളിൽ വിജയം കൈവരിക്കുന്നതിനും പേരുകേട്ടതാണ്. ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ നൽകാനുള്ള ശക്തമായ കഴിവിന് പേരുകേട്ട ഈ രുദ്രാക്ഷം ഇന്ദ്രന്റെ അനുഗ്രഹത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതിനാൽ എല്ലാ സ്വർഗീയ ദേവതകളുടെയും അനുഗ്രഹം നേടാൻ ധരിക്കുന്നവരെ സഹായിക്കുന്നു. അതിന്റെ അതുല്യമായ ഗുണങ്ങളാൽ ഇത് കരിഷ്മ, ആകർഷണം, പ്രേരണാ കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഇത് നേതൃത്വത്തിലോ സൃഷ്ടിപരമായ റോളുകളിലോ ഉള്ളവർക്ക് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. ഭൗതിക സമ്പത്ത്, സമൃദ്ധി, ഭാഗ്യം എന്നിവ വർദ്ധിപ്പിക്കുന്നു. ജാതകപരമായി ബാധിച്ച ചന്ദ്രന്റെയും ശുക്രന്റെയും ദോഷഫലങ്ങളെ ഇത് ലഘൂകരിക്കുന്നു. ഈ രുദ്രാക്ഷം പലപ്പോഴും സമ്പത്തുമായും സമൃദ്ധിയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. പല ഭക്തരും ഇത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമായി കണക്കാക്കുന്നു. പതിമൂന്ന് മുഖ രുദ്രാക്ഷം ധരിക്കുന്നത് പല മടങ്ങ് നേട്ടങ്ങൾക്കും കാരണമാകും. ഭാഗ്യം ആകർഷിക്കുകയും വിജയത്തിലേക്കുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യും. ശുക്രനുമായുള്ള ഇതിന്റെ ബന്ധം വിശകലന ചിന്തയുടെയും ബോധ്യപ്പെടുത്തുന്ന ആശയവിനിമയത്തിന്റെയും വികാസത്തെ പിന്തുണയ്ക്കുന്നു. കരിയർ പുരോഗതി ആഗ്രഹിക്കുന്നവർക്ക് ഈ രുദ്രാക്ഷം അത്യാവശ്യമാണ്.